എന്തിയാവോ കടന്ന് ഉറക്കമാണോ? ഹേ, എന്താ എന്നെ കണ്ടോണ്ട് അടച്ചിട്ടിരുന്നേന്നാ?
പിന്നെ അല്ല,
പിന്നെ ഞാൻ വന്ന് തൊട്ടാനും നീ തുറന്ന്.
ഞാൻ അങ്ങോട്ട് വന്നതാ. ഇതാണ് നമ്മുടെ മനസ്സിന്റെ ഇത് കണ്ടോ, ക്ഷീണിച്ച് വന്നേല്ലേ. നോക്ക് ദൈവമേ, ഇത്രയും വിയർത്ത് കുളിച്ച്.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായി, ഏ ഇങ്ങനൊരു ചടങ്ങ് ഞാൻ ആദ്യമായിട്ട് കാണുക. എന്തോ പറ്റി? ഇന്നലെ വല്ല സിനിമ വല്ലതും കണ്ടോ?
വെള്ളം കൊണ്ട് തന്നേന്നാ കുഴപ്പമായി പോയെ.
അല്ല, വെള്ളം തന്നോണ്ടല്ല പറഞ്ഞ.
ആന്നാ
ഈ ഇത്രയും കൊല്ലമായിട്ട് പതിനെട്ട്, അയ്യോ ഇത്രയും സ്നേഹമോ, പതിനെട്ട് കൊല്ലമായിട്ട് സ്നേഹിച്ച കുറ്റമില്ല, തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ വേണം.
സ്നേഹിച്ച കുറ്റം. ആ ആ വെള്ളം കൂടി ക്ഷീണിക്കും.
ഇങ്ങനെ ഇനിയും വേണമെങ്കിൽ ഒരു പാട്ട് പാടാം. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യ. ഇത്രയും നാളും എൻ്റെ വായിൽ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല. നാളെ ഇങ്ങനെയൊക്കെ കാണൂ.
ഇന്ന് കഴിഞ്ഞിട്ടല്ലേ നാളെ.
ആ, എന്തോ പറ്റി, എന്തോ പറ്റി.
നമ്മൾ നാളെ കുറിച്ച് ചിന്തിക്കണ്ടേ, ഇന്നത്തെ കാര്യം കഴിയട്ടെ. ഒന്നും പറ്റിയില്ല, ബാ ഷൂ വാരിട്ടിട്ട് വാ അങ്ങോട്ട്, ഒന്ന് ഫ്രഷ് ആയിട്ട് വാ.
ഓക്കെ, അവിടെ മതി, എല്ലാം കഴിക്കാണ്ടോ, വയറൊക്കെ കത്തുന്നു.
മതി വെള്ളം.
പേപ്പർ വന്നോ? ആഹാ, എന്നാ പേപ്പർ ഒന്ന് വായിക്കാം. ഇന്നെന്തൊക്കെയാവോ സംഭവങ്ങൾ, സംഭവ വികാസങ്ങൾ, ആരൊക്കെ മരിച്ചോ എന്തോ എന്നൊക്കെ പേപ്പർ നോക്കാം.
വന്ന് ഇരുന്ന് തോർത്തും തോളലിട്ട് ഇരിപ്പുണ്ട്. എന്ന് എന്റെ പൊന്നുമോന് ചായ
ഇന്ന് ഇടിവെട്ടി മഴ പെയ്യും. ഇന്ന് എല്ലാത്തിനും ഒരു മാറ്റമുണ്ട്. ഞാൻ അല്ലെങ്കിൽ ഇവിടെ വന്ന് ചായയൊക്കെ എത്ര വട്ടം പറഞ്ഞാൽ പറ്റും ചായ കുടിക്കുന്ന കാര്യം.
കൊണ്ട് തന്ന കൊണ്ട് തന്നാ കുഴപ്പം, തന്നില്ല കുഴപ്പം.
എന്താ പറഞ്ഞാൽ ഇത്രയൊക്കെ ആയപ്പോൾ ഒരു കാര്യമാണ് ചോദിച്ചോട്ടെ, കഴിക്കാൻ പറ്റായോ? രാവിലെ ഒന്ന് വയറ് കത്തുന്നു.
സമാധാനമായിട്ടിരിക്കുക, കഴിക്കാനും എളുപ്പം എടുത്തു തരാം കേട്ടോ. നടക്കാൻ പോയ സമയം നോക്കി ഞാൻ ഇച്ചിരി നേരം പോലും കിടക്കാതെ രാവിലെ എണീറ്റ് ഓരോന്ന് ചെയ്യുക കേട്ടാ.
എന്നാ ഒരു കാര്യമാണ് ചോദിച്ചോട്ടെ.
ആ ഒന്നേ ചോദിക്കാം, ഇപ്പൊ രണ്ട് കാര്യമായി.
അല്ല, ചോദിക്കുന്നത് അതുകൊണ്ടല്ല, എന്ത് കാരണത്താലാണ് നീ ഇങ്ങനെ ആയത്?
ആ പറ, എന്തെങ്കിലും കാരണം പ്രത്യേകിച്ച്? ആ
അവിടെ അവിടെ പോവാ, അതാ ഇന്ന് ഇന്ന് ഇടിവെട്ടി മഴ പെയ്യും, അല്ലെങ്കിൽ കാക്ക മലന്ന് പറക്കും. എടി എന്തോ കാര്യം നീ ഇങ്ങനെ മാറാനുള്ള കാരണം ആര് പറഞ്ഞു തന്ന്?
ചായ എടുത്തൂടി. അമ്മ എന്തോ ഇവിടുന്ന് പുറു കുറുക്കുന്നേ?
ഏത് മനുഷ്യനും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് അറിയാം, പക്ഷെ ഇങ്ങനൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഡാഡി കഴിക്കാൻ വാ, ഫുഡ് റെഡിയായി.
ഫുഡൊക്കെ ആയോ? അമ്മ എന്തിയേ?
ബാ കഴിക്കേ.
അല്ല, ഞാനിങ്ങനെ നോക്കിയതാ, ഇത് എന്ത് സംഭവം എന്ന് നോക്കിയതാ. ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ ഒരു മാറ്റമുണ്ട്. ഇവിടെ കൗൺസിലിങ്ങിന് വല്ലതും കൊണ്ടുപോയിരുന്നോ മമ്മി? ഏ കൈയൊന്ന് കഴിവിട്ട് അടിപൊളി ഫുഡ് സംഭവമല്ലോ.
അമ്മച്ചിക്ക് എത്രയൊക്കെ കറി ഉണ്ടായാലും ഇച്ചിരി പഞ്ചസാര ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
പുട്ട് പയറ് പപ്പടം വല്ലാത്ത കോമ്പിനേഷനാ. ഇത് ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിന്തിച്ചാ, പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചാ. കാരണം അവള് രാവിലെ എണീച്ച് പോകാനടുത്ത് നമ്മൾ ഇതൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്താ കൂക്കു എന്ന് പറയുന്നത് എന്തോ ഉണ്ടല്ലോ, ആ എന്തുവാ സംഭവം?
ഒന്നുമില്ല, ആഗ്രഹിച്ച് കിട്ടിയല്ലോ എന്ന് പറഞ്ഞതാ.
പുട്ടും പഴമൊക്കെ കാണുമ്പേ വല്ല പഴയ കാലങ്ങൾ വല്ല ഓർമ്മ വല്ലതും ഉണ്ടോ? മമ്മി ഭയങ്കര പഴയ കാലങ്ങൾ പറയുന്ന ആളല്ലേ?
പഴയ കാലത്ത് ഇതൊക്കെ തന്നെടാ, പുട്ടും പഴവും, ഒന്നുമില്ലെങ്കിൽ പഴങ്കഞ്ഞി,
ഉം ഉം ഈ പുട്ട്
പുട്ടും കടലയും.
പുട്ട് നമ്മുടെ നാടൻ ഫുഡല്ല, അറിയാം.
പിന്നെന്ത്
പുട്ട് പുട്ട് വിദേശിയാ. ഉം
എന്തായാലും
സൂപ്പറായിരിക്കണം. പപ്പടങ്ങളൊക്കെ നല്ല ആ ഒരു കറ കറും.
ഓ കറ മുറാന്നല്ലേ
അതെ, പണ്ട് ഇവിടെ കൊല്ലത്തെ പപ്പടം, വലിയ പപ്പടം,
ഇവിടുത്തെ പപ്പടം.
ചെറിയ പപ്പടം,
അങ്ങനെ പുട്ടും പയറും പപ്പടവും കഴിച്ചു തീർന്നു. ഇല്ലേ അമ്മി?
ആ
ഞാൻ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
എനിക്കൊരു കാര്യം പറയാം.
ആ
മനസ്സിലായി.
ഭയങ്കര സ്നേഹമായിരുന്നു.
അതിനെന്തോ സ്നേഹത്തിനൊന്നും കുറവില്ല.
പറ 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 പറ, ഇനി ബാക്കി കേട്ടിട്ട് പറയാം. ബാക്കി
ഇത് പറയുന്നതിന് മുന്നേ ഇങ്ങ് കളിയാക്കി ഇരിക്കുമല്ലയോ?
എടാ രാവിലെ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്, എന്തോ സാധിക്കാനാന്ന് എനിക്ക് തോന്നി. പറ, ഞാനത് കേക്കട്ടെ.
കളിയാക്കിയതല്ലടേ,
പറ പറ, ചിലപ്പോ എനിക്ക് ഗുണമുള്ളതാണെങ്കിലോ.
എന്നെ ഡ്രൈവിംഗ് ഓടിക്കാൻ വിടും.
ആ
എല്ലാരും കാർ ഓടിക്കുന്നു.
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഓടിച്ച് പഠിക്കണം, ഡ്രൈവിങ് പഠിക്കണം.
ആ, എനിക്കും കാർ ഓടിക്കാൻ ഒരു ആഗ്രഹം.
ഡ്രൈവിങ് പഠിക്കാതിരിക്കരുത്, മനസ്സിലായില്ലേ? ഡ്രൈവിങ് പഠിക്കണം. കാരണം ഈ സമൂഹത്തിൽ ആണെന്ന് മാത്രമല്ല, ആണുങ്ങൾക്ക് മാത്രമല്ല, എത്രയോ പെണ്ണുങ്ങൾ ഡ്രൈവിങ് പഠിക്കുന്നു. ഇപ്പോഴെങ്കിലും ആ ചിന്ത വന്നല്ലോ, അത് നല്ല കാര്യമാണ്.
ആ,
ആ പഠിക്കുക. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഡ്രൈവിങ് സ്കൂളുണ്ട്.
എന്നെ കൂട്ടുകാരും എന്നെ പഠിപ്പിക്കണ്ട, എന്നെ എൻ്റെ ഭർത്താവ് പഠിപ്പിക്കുന്ന എനിക്ക് അത് മതി.
പിന്നെ നല്ലതാ, സമ്മതിച്ച്. ഓ ഭർത്താവ്.
ഭർത്താവ് പഠിപ്പിക്കുന്ന ഭർത്താവ് പഠിപ്പിക്കുന്ന ഇഷ്ട.
ആ പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ, ഈ ഡ്രൈവിംഗ് സ്കൂൾ എന്തിനാ?
അതെ, എന്നെ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിച്ചു തരാം,
പിന്നെ സ്കൂട്ടറും സൈക്കിളിൻ്റെയും കൂട്ടല്ല, ഇതിനാണെങ്കിൽ ആക്സിലേറ്റർ അല്ല ക്ലച്ചും ബ്രേക്കും ഒക്കെ അങ്ങേ സൈഡിലുണ്ട്, ആശാൻ ഇരിക്കുന്ന സൈഡിലുണ്ട്. ഇപ്പൊ നമ്മുടെ വണ്ടിക്കകത്ത് ഒരു സൈഡിലേ ഉള്ളു ഇതൊക്കെ.
അത് കുഴപ്പമില്ല.
അത് നീ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടം വേണ്ടി ഓടേണ്ടതായിട്ട് വരും. കാരണം എവിടെ കഴിഞ്ഞാൽ ഇടിച്ചു കയറുന്നില്ലയോ? നീ എന്താ ഈ പറയുന്നേ?
അതിനാ പഠിക്കുന്നെ.
ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കണം.
അങ്ങനെ മേടിച്ചു തരത്തില്ല, എന്നെ കൊണ്ടൊന്നും പഠിപ്പിച്ചാൽ മതി.
നോക്കാം, ശ്രമിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാതെ പടം പറഞ്ഞ പഠിപ്പിച്ചു കൊള്ളടാ. അതാഗ്രഹമില്ലേ അവൻ്റെ ഭർത്താവ് എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമില്ലേ? അത് നീ പറഞ്ഞു കൊടുക്ക. ഇപ്പൊ ഇപ്പൊ എല്ലാ പെണ്ണുങ്ങളും പഠിക്കുന്നുണ്ട്, എല്ലാ എല്ലാ പെണ്ണുങ്ങളും പഠിക്കുന്നുണ്ട്.
എന്താടോ എന്നെ അതാ അണ്ടിയോട് എടുക്കുമ്പോ അറിയാം മാങ്ങയുടെ പുളി.
നീ അത് പറയണ്ട, അവള് പഠിച്ചോട്ടെ.
ആ ആ അതാ പറഞ്ഞ പണ്ടുള്ളവർ പറയുന്നത് അണ്ടിയോട് എടുക്കുമ്പോ അറിയാം മാങ്ങയുടെ പുളി എന്ന്. കാണുമ്പോ എന്നെ കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളു അടി ബഹളം. ഇപ്പോഴോ പഠിപ്പീറാ പഠിപ്പീര് ഇപ്പൊ ഒറ്റ കെട്ട്.
അതാണോ നിനക്ക് സന്തോഷം?
ആദ്യമായിട്ടുണ്ടായ ഒരു സംഭവമാണ് സത്യം ഇത് പറഞ്ഞത്.
വാ എന്റെ മുമ്പിൽ വെച്ച് രണ്ടും അടി. ഇപ്പൊ ഡ്രൈവിംഗ് പഠിപ്പിക്കറ.
ഞാൻ സത്യമാ പറഞ്ഞത്. ഇപ്പം പിള്ളേരും പെണ്ണുങ്ങളും ഒക്കെ പഠിക്കുന്നു, ഭാര്യമാരായാലും അമ്മമാരായാലും എല്ലാവരും പഠിക്കുന്നു. പെണ്ണുങ്ങളായപ്പം വണ്ടി ഓടിക്കുന്നവർ കൂടുതലും. അന്ന് പറഞ്ഞുകൂടെ അവൾക്ക് പഠി പഠി പഠിച്ച് പഠിപ്പിച്ചുകൂടെ? നിന്റെ കൂടെ ഇന്ന് പഠിക്കണമെന്നല്ലേ അവൾക്കുള്ള ആഗ്രഹം. അതിപ്പോ ചെയ്തു കൂടെ നിനക്കെന്താ വേണം? നിനക്കറിയാമെന്ന് നീ പറഞ്ഞു കൊടുക്കുമല്ലോ. നീ ആകുമ്പോൾ നല്ലതാണോ എല്ലാം പറഞ്ഞു കൊടുക്കും.
അമ്മയും മോളും കൂടെ ഒറ്റക്കെട്ടായില്ല, അത് മതി, സന്തോഷമുണ്ട്. ഇനി ഇങ്ങനെ അങ്ങ് പോയാ മതി. നിനക്ക് ഡ്രൈവിംഗ് അല്ല, ഞാൻ എന്ത് വേണമെങ്കിലും ഇതേപോലെ അങ്ങ് പോയാൽ മതി, ബഹളമില്ലാതെ ഇവിടെ സന്തോഷത്തോടെ പോയാൽ മതി. നിനക്ക് ഡ്രൈവിംഗ് അല്ല, നിനക്ക് എയറോപ്ലെയിൻ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം.
നല്ല മോനെ.
എയറോപ്ലെയിൻ ഒന്നും വേണ്ട എനിക്ക്, ആ വണ്ടിയിലൊന്ന് ഡ്രൈവിംഗ് പഠിക്കണമെന്ന്
ഈ എയറോപ്ലെയിൻ എന്ന് പറഞ്ഞാൽ അറിയാമോ?
വിമാനം.
ഇല്ല.
വാ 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 വാ. ഞാൻ ഡ്രൈവിങ് എനിക്ക് ഡ്രൈവിങ് അവസാന കാലത്തെങ്കിലും ഇങ്ങനെയൊക്കെ ഓർത്തല്ലോ, അതൊരു വലിയ കാര്യം.
മമ്മിയെ കണ്ടില്ലല്ലോ.
അമ്മീ അവിടെ അങ്ങനെ ഇരിക്കട്ടെ, ഇനി നമ്മളിനി
അല്ല പോവെന്ന് പറഞ്ഞാൽ മമ്മി എന്നെ സപ്പോർട്ട് ചെയ്ത് അറിയാമോ?
ആ സാരമില്ല, എന്നാ ശരി.
ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണ്. എന്നും ഈ കേറിയിരിക്കുന്നേ.
എന്തുവാ ഞാനോടൊന്ന് പഠിക്കട്ടെ, നീ പിന്നെ പഠിക്ക, നീ കൊച്ചല്ലയോ, എപ്പോ വേണേലും പഠിക്കാം. എനിക്ക് ഞാനൊന്ന് പഠിക്കട്ടെ. ഈ കരയുന്നു കൊച്ച്. എന്റെ ദൈവമേ, കാറും തല്ലി പൊളിക്കുമല്ലോ ദൈവം. എന്നെ എന്നെ പഠിപ്പിച്ചോടാ.
അല്ല, എന്ത് ഉദ്ദേശം എന്ത്?
ആ അവളെ കൊച്ചുണ്ടല്ലോ, അവൾക്ക് എപ്പോ വേണേലും പഠിക്കാം. എന്നെ ഒന്ന് പഠിപ്പിക്കും.
അല്ല, ഈ വയസ്സാം കാലത്ത് രണ്ടും കൂടെ ഇറങ്ങിയേക്കുന്നതിന്റെ ഉദ്ദേശം എന്ത്?
പെണ്ണ് എടാ, ഈ പെണ്ണുങ്ങളെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണോടാ.
ആ ആ ഇനി പെട്ടിയിലോട്ട് എടുക്കാൻ നേരത്തെ
പഠിച്ചിരിക്കാ. ആർക്കേലും ചിലപ്പോ നേരത്തെ എന്തെങ്കിലും ഒരു ആവ അത്യാ
എന്തോ പറയാനാന്ന് പറ. ഒരു പ്രായതാണ് ചുക്കി ചുളുങ്ങി ഈ വയസ്സാം കാലത്ത് ഡ്രൈവിങ് എടുക്കണേ.
അത്യാവശ്യം എന്തെങ്കിലും വന്നാലേ പെട്ടെന്ന് പെട്ടെന്ന്
ഇറങ്ങി പോവാമി. ആ പെമ്പച്ചിനെ പഠിപ്പിക്കാന്ന് ചോദിച്ചപ്പോ ഞാൻ ഇന്ന് പോകുന്നില്ല, അമ്മയോടെ കുത്തിയിരുന്ന് പഠിക്ക്.
എടാ വാടാ വാടാ, എന്നെ പഠിപ്പിക്കട ചെറുക്കാ.
ഓ ഇല്ല, അമ്മയോടെ കുത്തിരി,
ചെറുക്കൻ കൊള്ളാമല്ലോ. എടാ പ്രായമൊന്നും പ്രശ്നമല്ലടാ ചെറുക്കാ, ഇങ്ങോട്ട് വാടാ.
അമ്മ അമ്മയെ പാട് നോക്ക്, ഞാൻ ഇല്ല.
എടാ ഇതെന്തിരി ചെറുക്കനായി ചെറുക്കൻ. അവൻ പെണ്ണുമ്പിള്ളെ മാത്രമേ പഠിപ്പിക്കുമായിരിക്കും.